പൊന്നുണ്ണിക്കണ്ണന്റെ അതിമനോഹരമായ കഥകൾ എത്രയെത്ര കേട്ടാലും മതിയാവില്ല. ഗർഗഭാഗവതത്തിലെ അതിമനോഹരമായൊരു ഭാഗമാണ് കാളിയമർദ്ദനം കഥ. അതിമനോഹരമായ കാളിയമർദ്ദനത്തിന്റെ കഥ കേൾക്കാം. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു ദിവസം ബലരാമനെ കൂടാതെ മറ്റു ചങ്ങാതിമാരുമൊത്ത് കൃഷ്ണൻ പശുക്കളുമായി കാളിന്ദി തീരത്തെത്തി. പശുക്കളും കുട്ടികളും കാളിന്ദിയിൽ വെള്ളമെല്ലാം കുടിച്ച് കളിച്ചു നടന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് കാളിന്ദിയിലെ വെള്ളം കുടിച്ച ആ കുട്ടികളും പശുക്കളും ആ വെള്ളത്തിൽ വീണത്. കാളിയനാൽ വിഷലിപ്തമാക്കപ്പെട്ട വെള്ളം കുടിക്കാൻ ഇടയായ ഗോപന്മാരും അസ്ത്രപ്രാണന്മാരായി നിലം പതിക്കുന്ന കാഴ്ച ഭഗവാൻ കണ്ടു. അമൃതവർഷം ചൊരിയുന്ന കരുണാപൂരമായ കടാക്ഷത്താൽ ഭഗവാൻ അവരെ ജീവിപ്പിച്ചു. അരയിൽ പീതാംബരം മുറുക്കിക്കെട്ടി ഒരു കടമ്പ വൃക്ഷത്തിന്റെ മുകളിലേറി ഭഗവാൻ ആ വിഷജലത്തിലേക്ക് കുതിച്ചു ചാടി. ഭഗവാന്റെ ഈ ചാട്ടത്തിന്റെ ആ ഒരു ഊക്കുകൊണ്ട് വെള്ളം ഉയർന്നു പൊങ്ങുകയും കാളിയന്റെ സങ്കേതമാകെ കലങ്ങി മറിയുകയും ചെയ്തു. അങ്ങനെ ക്രുദ്ധനായ കാളിയൻ കോപിച്ച് നൂറുകണക്കിനുള്ള ഫണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഭഗവാനെ ആക്രമിക്കുവാനായി വന്നു. ഭഗവാനെ കടിക്കുവാനും തന്റെ വാലുകൊണ്ട് ദേഹം ചുറ്റിവരിയുവാനും തുടങ്ങി ഈ കാളിയൻ. ഭഗവാൻ തന്റെ ശരീരത്തിന്റെ വ്യാപ്തി ചുരുക്കി ആ സർപ്പക്കെട്ടിൽ നിന്നും പുറത്തേക്ക് വന്നു. കാളിയന്റെ വാലിൽ കടന്നു പിടിച്ച് വട്ടത്തിൽ ചുഴറ്റി ഭഗവാൻ. മാത്രമല്ല, അതിനെ വലിച്ചു പൊക്കി 100 വിൽപ്പാട് ദൂരത്തേക്കായി ചുഴറ്റിയെറിഞ്ഞു. സർപ്പം ഇഴഞ്ഞുകൊണ്ടും അതിന്റെ ആ ഒരു കോർവായ നക്കി തുടച്ചുകൊണ്ടുമെല്ലാം ഭഗവാനോട് നേരിട്ടു. ഇടതു കൈകൊണ്ട് അതിനെ ചുറ്റിപ്പിടിച്ച് മറ്റേ കൈകൊണ്ട് അതിനെ മർദ്ദിച്ചു ഭഗവാൻ. അപ്പോൾ ഈ ഗരുഡൻ പാമ്പിനെ എന്ന പോലെ ഭഗവാൻ അതിനെ ആ വെള്ളത്തിലേക്കിട്ടു. അപ്പോഴും കൂടുതൽ കൂടുതൽ ശക്തിയാർജിച്ച ഈ കാളിയൻ തന്റെ 100 ഫണങ്ങളും വിടർത്തി ഉഗ്രമായ വിഷം ചീറ്റിത്തെറിപ്പിച്ച് തുടങ്ങി. തീവ്രമായ മുഷ്ടിപ്രഹരമേറ്റ് കാളിയൻ തളർന്ന് തന്റെ പത്തിയെല്ലാം ചുരുക്കി മോഹാലസ്യപ്പെട്ടു വീണു അല്പസമയം കഴിഞ്ഞപ്പോൾ. അങ്ങനെ പത്തികൾ താഴ്ത്തിയ ആ കാളിയന്റെ തലയിൽ ഭഗവാൻ കുതിച്ചു കയറി താളത്തോടുകൂടി നൃത്തം വയ്ക്കുവാൻ തുടങ്ങി. ദേവന്മാർ ആ സമയത്ത് വീണ, ദുന്ദുബി മുതലായ വാദ്യങ്ങളോടുകൂടി ഭഗവാന്റെ ആ ഒരു നൃത്തത്തിന് താളം പിടിച്ചു. ആകാശത്തിൽ നിന്ന് പുഷ്പവൃഷ്ടിയുണ്ടായി ആ സമയത്ത്. അപ്പോഴാണ് നാഗപത്നിമാർ അവിടേക്ക് വന്നത്. തങ്ങളുടെ കാളിയന്റെ, അവരുടെ ആ നാഥന്റെ ദൈന്യാവസ്ഥ കണ്ടവർ വിലപിക്കുവാൻ തുടങ്ങി. തൊണ്ടയെല്ലാം ഇടറിക്കൊണ്ടവർ ഭഗവാനെ സ്തുതിച്ചു. ഗോലോകപതിയായി അഖില ബ്രഹ്മാണ്ഡ നായകനായി പരിപൂർണതമനായിരിക്കുന്ന അവിടത്തേക്ക് ഞങ്ങളുടെ നമസ്കാരമെന്ന് ആ നാഗപത്നിമാർ ഒരുമിച്ച് തന്നെ ഭഗവാനോട് പറഞ്ഞു. രാധാപതിയും നന്ദസൂനുവും യശോദാനന്ദനനുമായ അങ്ങേ ഞങ്ങൾ പ്രണമിക്കുന്നു. ഞങ്ങളിൽ കനിവ് തോന്നണം. അങ്ങ് ദീനനായി ചമഞ്ഞ ഞങ്ങളുടെ പ്രാണനാഥനെ രക്ഷിക്കണം എന്ന് നാഗപത്നിമാർ ഭഗവാനോടായി പറഞ്ഞു. ഈ നാഗപത്നിമാരുടെ സ്തുതി കേട്ട ഭഗവാൻ പ്രസന്നനായി മാറി. എന്നിട്ട് ഈ കാളിയന്റെ ഫണങ്ങളിൽ നിന്നും താഴെയിറങ്ങി. അപ്പോഴാണ് ഈ കാളിയൻ അടിയന്റെ അപരാധം പൊറുത്ത് രക്ഷിക്കണേ എന്ന് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു കാളിയനോട്, നീ ഭാര്യമാരെയും കുട്ടികളെയും മിത്രങ്ങളെയും എല്ലാം കൂട്ടി ഇവിടെ നിന്നും രമണകദ്വീപിലേക്ക് പോവുക. നീ ഇനിമേൽ ഗരുഡനെ ഭയപ്പെടേണ്ട. കാരണം നിന്റെ മൂർധാവിൽ എന്റെ പാദമുദ്രകൾ പതിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഗരുഡൻ നിനക്ക് അഭയം തരും. ഒരിക്കലും നിന്നെ ഇനി ഗരുഡൻ ഉപദ്രവിക്കില്ല എന്ന് ഭഗവാൻ കാളിയനോടായി പറഞ്ഞു. തന്റെ ഫണങ്ങളിന്മേൽ ഭഗവാനെ വഹിച്ച് കാളിയൻ ആ കരയ്ക്കുകൊണ്ട് ചെന്നിറക്കി വിട്ടു. അപ്പോൾ എന്നിട്ട് ഭഗവാനെ തൊഴുത് നമസ്കരിച്ച് പ്രദക്ഷിണം വെച്ച് കാളിയനും പത്നിമാരും മറ്റ് കുടുംബാംഗങ്ങളെല്ലാവരും ഒന്നിച്ച് രമണകദ്വീപിലേക്ക് പോയി. അപ്പോഴാണ് കൃഷ്ണനെ കാളിയൻ എന്ന ഉഗ്രവിഷമുള്ള സർപ്പം പിടിച്ചതായി അറിഞ്ഞ് പരിഭ്രമിച്ച് ഗോപന്മാരും ഗോപിമാരും എല്ലാവരും ആ യമുനാ തീരത്തിൽ ഓടിയെത്തി. കണ്ണന്റെ അച്ഛന്റെയും അമ്മയുടെയും കാര്യം പ്രത്യേകിച്ച് പറയണ്ടാലോ. ആ യമുനാ തീരത്തിൽ ഓടിയെത്തിയ യശോദാമ്മ ആ വെള്ളത്തിൽ തന്നെ വീണു. ഒരു കേടും കൂടാതെ ആ വെള്ളത്തിൽ നിന്നും കയറി വരുന്ന തന്റെ ഓമന മകനെ നന്ദരാജൻ പിടിച്ച് മാറോടണച്ചു. എന്നിട്ട് യശോദാമ്മയുടെ കയ്യിലേക്ക് നന്ദരാജൻ മകനെ കൊടുത്തു. സന്തോഷാശ്രുക്കളോടുകൂടി യശോദാമ്മ നിരുദ്ധകണ്ഠമായി ഒന്നും തന്നെ പറയാൻ കഴിയാതെ തന്റെ മകന്റെ മൂർധാവിൽ നുകർന്നു. അവിടെ വെച്ചു തന്നെ ഭഗവാന്റെ ദോഷശാന്തിക്കായി അനേകം അനേകം ദാനങ്ങൾ ചെയ്തു നന്ദഗോപരും യശോദാമ്മയും. നേരം വളരെ വൈകിയിരുന്നതിനാൽ ക്ഷീണിതരായ ഗോപീജനങ്ങൾ ആ കാളിന്ദി തീരത്തു തന്നെ കിടന്നുറങ്ങി. അങ്ങനെ ഏകദേശം അർദ്ധരാത്രിയോടടുത്തപ്പോൾ ഭയാനകമായ കാട്ടുതീ ആ പ്രദേശത്ത് കടന്നു പിടിച്ചു. അത് എങ്ങനെയെന്നാൽ ഈ മുളകൾ തമ്മിൽ ഉരസിയാൽ ഉണ്ടാവുന്ന ആ ഒരു തീയാണ് പെട്ടെന്ന് കാട്ടുതീയായി മാറിയത്. അങ്ങനെ ഈ കാട്ടുതീ തങ്ങളെ സമീപിക്കുന്നത് കണ്ട ഗോപന്മാർ ശ്രീകൃഷ്ണനെയും ബലരാമനെയും വിളിച്ചുറക്കെ നിലവിളിച്ചു, കൃഷ്ണ, ഈ കാട്ടുതീയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കൂ. അപ്പോൾ ഭഗവാൻ അവരെ സമാധാനിപ്പിച്ചു, നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട, കണ്ണുകൾ ചിമ്മിക്കൊണ്ട് ഇരിക്കുക. ഇതും പറഞ്ഞ് ഭഗവാൻ ആ കാട്ടുതീനെ പാനം ചെയ്തു. വിസ്മയിച്ചു നിന്ന വ്രജവാസികളെയും കൂട്ടി പ്രഭാതത്തിൽ തന്നെ ഭഗവാൻ ഗോകുലത്തിലേക്ക് യാത്രയായി.
അതിമനോഹരങ്ങളായ ഭഗവാന്റെ കഥകളുമായി വീണ്ടും കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സർവത്ര നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.